കമ്മൽ ഏതെടുത്തിട്ടുണ്ടെങ്കിലും വെറും പത്ത് രൂപ.
ഇക്കാണുന്ന ഷൂസിനും ചപ്പൽസിനും ഒക്കെ വെറും നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ?
സോ ഗൈസ്, ഇന്ന് നമ്മൾ ബാംഗ്ലൂരിലെ ഏറ്റവും ബിസി ആൻഡ് കളർഫുൾ മാർക്കറ്റ് ആയിട്ടുള്ള ശിവാജി നഗറിലേക്കാണ് ഞങ്ങൾ ഇന്ന് രണ്ട് ബൈക്ക് എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്.
പോവാൻ പോകുന്നത്.
ഒരുമിച്ച് എല്ലാവരും കൂടെ കാറിൽ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇന്ന് അവിടെ എത്തില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ശിവാജി നഗറിൽ പോകാൻ പോകുന്നത്. പാറുക്കുട്ടി ടാട്ടന്റെയും വല്യച്ഛന്റെയും കൂടെയാണ്. നല്ല വെയിലാണ് കേട്ടോ. മെട്രോ കയറി പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിംഗ് ഐറ്റംസ് ഒന്നും ചിലത് മെട്രോയിൽ കയറ്റില്ല കേട്ടോ.
അപ്പൊ
പിന്നെ ഇത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ.
ഇത്
ഇതിനിടയിൽ പാറുക്കുട്ടിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയുള്ള യാത്രത്തെ പഴം കഴിച്ചുകൊണ്ടാണ്.
പഴം
പഴം കഴിച്ചുകൊണ്ടുള്ള ഈ ഒരു യാത്ര കാണാൻ നല്ല രസമുണ്ടല്ലേ.
ഇതിനിടയില്
പെട്രോൾ അടിക്കാനും കൂടി കയറിയിട്ടുണ്ടായിരുന്നേ.
നമ്മളിവിടെ നമ്മൾ
പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊടുത്താൽ മാത്രമേ അവർ പെട്രോൾ അടിച്ചു തരുള്ളൂ.
അങ്ങനെ
അങ്ങനെ ഗൈസ്, നമ്മളിതേ ശിവാജി നഗറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ
വണ്ടിയെല്ലാം സേഫ് ആയിട്ട് പാർക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി
അങ്ങോട്ട് നടക്കുന്ന വഴിയിലെല്ലാം നിറയെ കുട്ടി കുട്ടി വഴിയോര കച്ചവടക്കാരെ കാണാം. നല്ല വെയിലാണ്. ഇപ്പൊ ടൈം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. മാർക്കറ്റിലെല്ലാം ആളുകൾ വന്നു തുടങ്ങുന്ന ഒരു ടൈമാണ് തോന്നുന്നു കേട്ടോ. ശിവാജി നഗറിന്റെ ഒരു പ്രധാന സ്പിരിച്വൽ ലാൻഡ്മാർക്കായിട്ട് അറിയപ്പെടുന്നത് ബാംഗ്ലൂരിലെ ഏറ്റവും പഴക്കമുള്ള ചരിത്ര പ്രധാനമായിട്ടുള്ള പള്ളികളിൽ ഒന്നായിട്ടുള്ള ഈ ഒരു സെന്റ് മാരീസ് ബാസിലിക്ക ചർച്ചാണ്. ഈ ഒരു തിരക്ക് പിടിച്ചിട്ടുള്ള മാർക്കറ്റിന് നടുവിലായിട്ട് കാമായിട്ട് നിൽക്കുന്ന ഈ ഒരു ചർച്ച് കാണാൻ തന്നെ അടിപൊളിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഷോപ്പിംഗിന്റെ ഒരു വൈഡായിട്ട് കിടക്കുന്ന ഏരിയ ആണ് കേട്ടോ.
ഡ്രസ്സസ് ആയിക്കോട്ടെ,
ഷൂസ്, ആക്സറീസ് അങ്ങനെ എല്ലാം തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇത്. നമ്മളിവിടെ കാണുന്ന ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും നൂറ് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്.
പിന്നെ
ഒരു ബാർഗെയിൻ സ്കില്ല് കൂടി ഉണ്ടെങ്കിൽ കുറച്ച് പൈസക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നടന്ന് നടന്ന് ഞങ്ങൾ എത്തിപ്പെട്ടത് ഈ ഒരു സ്വെറ്റേഴ്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ്.
ഈ കുഞ്ഞു മക്കൾക്കുള്ള
ഒരുപാട് നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു റോള് ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ.
പലരും
പല റേറ്റിലാണ് കേട്ടോ വിൽക്കുന്നത്. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടത് ദേ ഈ ഒരു ടിബറ്റൻ മുത്തശ്ശിയുടെ കടയിലാണ്.
പല
ക്വാളിറ്റിയിൽ വരുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അതിനിടയിൽ കണ്ടൊരു കാഴ്ചയാണിത്. പപ്പുട്ടനെ പാർക്കുട്ടിനെ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ
രണ്ട് സ്വെറ്റേഴ്സ് ഞങ്ങൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായി.
അങ്ങനെ
ഒരു ഹാപ്പി ഷോപ്പിംഗും കഴിഞ്ഞ് മുത്തശ്ശീനോട് യാത്ര പറഞ്ഞ് ഞങ്ങളിതേ അവിടുന്ന് തിരിച്ചു കേട്ടോ.
നമ്മുടെ തണുപ്പിനിടുന്ന
എല്ലാ തരം ഡ്രസ്സസും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഇനി
നമ്മൾ തിരിച്ചു നടക്കുകയാണ്. റോഡിന്റെ ഇരുവശങ്ങളിലും ഒരുപാട് നല്ല കടകളുണ്ട് കേട്ടോ.
ഒരു
ഈ ഒരു കടയിൽ എല്ലാ ചെരുപ്പിനും നൂറ് രൂപയാണ്.
നല്ല
ജീൻസിന്റെ പാന്റുകളെല്ലാം ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി റുപ്പീസിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ദേ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കർട്ടൻസ് എല്ലാം നല്ല ഓഫർ പ്രൈസിൽ അവൈലബിൾ ആണ്.
അതെല്ലാം
നോക്കിക്കൊണ്ട് കുറച്ച് നേരം നടന്നു എന്നല്ലാതെ ഞങ്ങളിതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല കേട്ടോ.
ശരിക്കും
ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് ഞങ്ങൾ ചിക്പേട്ടിലേക്ക് വിട്ടതാണ്.
പിന്നെ
എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ശിവാജി മാർക്കറ്റിലാണ് വന്നിറങ്ങിയത്.
ശരിക്കും
ഷോപ്പിങ്ങിന് പറ്റിയ നല്ല ഒരു കിടിലൻ സ്പോട്ടാണിത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇവിടുന്ന് ഷോപ്പ് ചെയ്യാം കേട്ടോ.
അങ്ങനെ പാർക്കിംഗ് ഫീ എല്ലാം കൊടുത്ത് ഞങ്ങളത് അവിടുന്ന് തിരിക്കുകയാണ്.
ശിവാജി നഗർ എന്ന് പറയുന്ന ഈ ഒരു area cultural fusion zone of Bangalore എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ്. നട്ടപ്പൊരി വെയിലാണ്.
ഇനി നമ്മൾ
നേരെ പോകുന്നത് ചിക്പേട്ടിലേക്കാണ് കേട്ടോ.
ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം. ബൈ.